ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു അറുപത് കട്ട്ലേറ്റിനുള്ള റെസിപ്പി ആയിട്ടാണ് കാണിക്കേണ്ടത്. നല്ല ടേസ്റ്റുള്ള കട്ട്ലേറ്റാണ്. അപ്പോൾ അതിലേക്കൊരു അഞ്ച് സവാള നമ്മൾ ചെറുതാക്കി അരിഞ്ഞത് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. പേസ്റ്റ് ചെയ്തെടുത്താലും കുഴപ്പമില്ല. പിന്നെ മല്ലിച്ചീര, പുതിന, കുറച്ച് വേപ്പിൻ്റെ ഇല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഇത്രയും ഇത് ഇറച്ചിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര ഇറച്ചി എടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ഒതുക്കി അടുപ്പത്ത് വെച്ചൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് വഴന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് വേണ്ടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടെടുത്തിട്ട് ഞാൻ മസാലപ്പൊടി വളരെ കുറവാണ് ഞാൻ എടുക്കണത് കേട്ടോ. മുളക് പൊടി ഞാൻ തീരെ ഇടണില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ഇടാം. ഞാൻ കുരുമുളക് പൊടിയാണ് ടേസ്റ്റ്. അപ്പോൾ കുരുമുളക് പൊടിയാണ് ഞാൻ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഇട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു വലിയ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ കുറച്ച് ഇടാം. ഞാൻ പച്ചമുളക് കുറച്ച് കൂടുതൽ എടുത്തോണ്ട് മുളക് പൊടി തീരെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളെ ചിക്കനും കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ചിക്കന് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. മിക്സിയിൽ ചെയ്തെടുത്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പിച്ചി പിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഒന്നര കിലോ ഉരുളൻകിഴങ്ങ് കേട്ടോ ഞാൻ ഇതിനകത്തേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. ഒന്നര കിലോ ഉരുളൻകിഴങ്ങ് വാങ്ങിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിച്ചിട്ട് നന്നായിട്ട് ഉടച്ചിട്ട് അതും കൂടി നമ്മൾ ഈ ഇതിലേക്ക് മസാലയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കട്ട്ലേറ്റിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം അതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മളത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ ഒരു നാല് മുട്ട അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഒരു നാല് മുട്ടയും കൂടി ഞാൻ അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ നമുക്ക് കട്ട്ലേറ്റ് ഒന്ന് മുക്കാൻ വേണ്ടിയിട്ടാ. അതിലേക്ക് വേണ്ടി നമ്മൾ കുറച്ച് റസ്ക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഒരു ഒരു മൂടി എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് നമ്മൾ റസ്ക് പൊടി ഒന്ന് വെറുതെ ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കുക. നമുക്ക് എത്രയാണ് ആവശ്യമെന്ന് വെച്ചിട്ട് മസാല വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ നമുക്ക് കട്ട്ലേറ്റ് കിട്ടും. വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റും. കൈ വെച്ചൊന്നും നമുക്ക് ഷേപ്പ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ റസ്ക് ഒന്ന് ഇതിലൊക്കെ മുക്കിയെടുക്കണം. അത് മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് കണ്ട അടിപൊളിയായിട്ട് നമുക്ക് അറുപതിലും കൂടുതൽ കിട്ടീന് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.